ഈ സിനിമാ ലോകം ചർച്ച ചെയ്യുന്ന ഒരു മണ്ഡലമാണ് നമ്മുടെ കൊല്ലം. അപ്പോൾ സിനിമാ പ്രേമികളായിട്ടുള്ള പ്രേക്ഷകരായിട്ടുമൊക്കെയുള്ള കൊല്ലത്ത് ഇഷ്ടം പോലെ പേരുണ്ട്. അവർ അവരെക്കുറിച്ച് അവരുടെ അടുത്ത് സാറിൻ്റെ എന്താണ് അവരെ കൊടുത്ത് പറയാനുള്ളത്?
സിനിമയും രാഷ്ട്രീയവും വേറെയാണ്. സിനിമാ ലോകത്തുള്ളവരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അവരെല്ലാവരെയും ഒരേപോലെ കാണാൻ വേണ്ടി തയ്യാറാകണം. സിനിമാ ലോകത്തുള്ളവരെയൊക്കെ വളർത്തിയത് ആസ്വാദകരായിട്ടുള്ള അല്ലെങ്കിൽ അവരെ ഇഷ്ടപ്പെടുന്നവരാണ്. അതിനെ രാഷ്ട്രീയമായി മുതലെടുപ്പ് നടത്താൻ വേണ്ടി പരിശ്രമിക്കുന്നത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നതല്ല. കലയും രാഷ്ട്രീയവുമൊക്കെ വേറെയാണ്. ഇത് രാഷ്ട്രീയ നയങ്ങളും നിലപാടുകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്ന സ്ഥലത്ത് സിനിമാ ലോകത്ത് സിനിമാ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു നീതിയുക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാൻ.
ഇവിടെ കൊല്ലം ജില്ലയിലെ കരിമണൽ ഖനനങ്ങൾ സുതാര്യമായിട്ടല്ല ഇതുവരെ നടന്നിട്ടുള്ളത്. സാർ വിജയിച്ചു വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ സുതാര്യമാക്കി നമ്മുടെ സംസ്ഥാനത്തിന് ഉപകാരപ്രദമാക്കാൻ പറ്റും?
കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കാനുള്ള നീക്കം നടന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ അതിനെ ശക്തമായി പാർലമെന്റ് എതിർത്ത് തോൽപ്പിച്ച, അതിൽ നേതൃപരമായ പങ്കുവഹിച്ച ഒരാളാണ് ഞാൻ. ഏറ്റവും ഒടുവിൽ ഗവൺമെന്റ് കൊണ്ടുവന്ന ബില്ല് പോലും ബീച്ച് ആൻഡ് മിനറൽസ് അല്ലെങ്കിൽ തീരദേശ കരിമണൽ മേഖലയ്ക്ക് ബാധകമാക്കാതെ ഒഴിവാക്കിയത് പാർലമെന്റിൽ നടത്തിയ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ കരിമണൽ മേഖല സ്വകാര്യ മേഖലയ്ക്ക് കൊള്ളയടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും അതിൻ്റെ ഭാഗമായി പൊതുമേഖലയിൽ തന്നെ നിക്ഷിപ്തമാക്കി നിലനിർത്താനും കഴിഞ്ഞത് ഞാൻ വ്യക്തിപരമായി വളരെ അഭിമാനബോധത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നിരന്തരം പാർലമെന്റിനകത്തും പുറത്തും ഞാൻ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളെ പോലെയുള്ളവർ നടത്തിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായി തന്നെയാണ്. പിന്നെ ഇതിലെ സുതാര്യതയെ സംബന്ധിച്ച് ഇപ്പോൾ I R ഇയും കെ എം എം എല്ലുമാണ് ഈ കാര്യത്തിൽ മൈനിങ് നടത്തുന്നത്. മറ്റ് സ്വകാര്യ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അനധികൃതമായിട്ടുള്ള കള്ളക്കടത്തുകൾ നടത്തുന്നതൊക്കെ ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റ് നിയന്ത്രിക്കേണ്ടതാണ്. ഇപ്പോൾ സി എം ആർ എല്ലിനെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് അവർ കൊടുത്തിട്ടുള്ള ലൈസൻസ് അല്ലെങ്കിൽ ലീസ് ലൈസൻസ് ഈ കാര്യത്തിലൊക്കെ നടപ്പാക്കാൻ ഇതേവരെ സമ്മതിച്ചിട്ടില്ല. അതിനുള്ള നീക്കങ്ങളാണ് നടന്നത്. ആ നീക്കങ്ങൾ എല്ലാം പരാജയപ്പെടുകയായിരുന്നു സത്യത്തിൽ. അതുകൊണ്ട് ഈ കാര്യത്തിൽ സുതാര്യതയുടെ പ്രശ്നമല്ല, സ്വകാര്യ മണൽ ലോബിക്ക് കരിമണൽ ഖനനം തീരെഴുതി കൊടുക്കാൻ വേണ്ടി പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തിയ പരിശ്രമങ്ങൾ സത്യത്തിൽ തകരുകയായിരുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെയും സുപ്രീം കോടതിയുടെയും ഒക്കെ ഇടപെടലിന്റെ ഭാഗമായി അത് തകരുകയായിരുന്നു. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ നയം തന്നെ സ്വകാര്യ മേഖലയിൽ പാടില്ല എന്നുള്ളതാണ്. അതിനെ അതിജീവിച്ചുകൊണ്ട് സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കാനുള്ള പരിശ്രമമാണ് സത്യത്തിൽ പിണറായി വിജയൻ ഗവൺമെന്റ് നടത്തിയത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു എക്സാലോജിക്കൽ കമ്പനിയുമായിട്ടുള്ള കരാർ. അതിന്റെ ഭാഗമായിട്ട് തന്നെയായിരുന്നു ഈ പറയുന്ന മാസപ്പടി വിവാദം ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതിനെയൊക്കെ അതിനിശിതമായി എതിർക്കുകയും എക്കാലവും കരിമണൽ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞതിൻ്റെ കൂടി ഭാഗമാണ് ഇപ്പോഴും ഇത് പൊതുമേഖലയിൽ നിക്ഷിപ്തമാക്കി സംരക്ഷിക്കാൻ കഴിയുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം.